മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തം. അണക്കെട്ടിലെ ഷട്ടറുകൾ നാളെ തുറക്കും. രാവിലെ 10 മണി മുതൽ സെക്കൻഡിൽ 10,000 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കും. പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. നിലവിൽ 138 അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്.
അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ അതിവേഗത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നത്. പുലർച്ചെ 3:30-ന് 136 അടിയിലെത്തിയ ജലനിരപ്പ് 11 മണിയോടെ 137.5 അടിയിലെത്തി. വൈകിട്ട് 4-ന് ജലനിരപ്പ് 138 അടി പിന്നിട്ടു. ഇതോടെ തമിഴ്നാട് രണ്ടാം മുന്നറിയിപ്പും idukki ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ 12,000-ലധികം ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. വരും മണിക്കൂറിൽ മഴ ശക്തമായാൽ ജലനിരപ്പ് അതിവേഗം ഇനിയും ഉയരും. ഇതോടെയാണ് ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ 10,000 ഘനയടി വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്കൊഴുക്കാൻ തമിഴ്നാട് തീരുമാനിച്ചത്. പെരിയാർ തീരത്ത് idukki ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശവും നൽകി. അതേസമയം നദിയിലെ ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്ന സാഹചര്യമായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് കരുതുന്നത്.
പെരിയാർ ഡാം തീരദേശത്തുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് തുറന്നുവിടുകയാണ്. തീരദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ പഞ്ചായത്തിനും ഡാം തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആശങ്കയുണ്ട്. തീരദേശവാസികളെല്ലാം അതീവ ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുകയാണ്.
തമിഴ്നാട്ടിലും ശക്തമായ മഴ തുടരുന്നതിനാൽ അണക്കെട്ടിൽ നിന്ന് കൂടുതൽ വെള്ളം കൊണ്ടുപോകുവാൻ തമിഴ്നാടിന് കഴിയുന്നില്ല. സെക്കൻഡിൽ 1500 ഘനയടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടിൽ ജലനിരപ്പ് 65 അടി പിന്നിട്ടു. 71 അടിയാണ് വൈഗയിലെ പരമാവധി സംഭരണശേഷി. Idukki vision, Kumily.